മുടപ്പല്ലൂർ അഴീക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ കർക്കിടക മാസാചരണ ചടങ്ങുകൾ തുടരുന്നു.
ക്ഷേത്രത്തിൽ ആചാരാനുഷ്ഠാന ചടങ്ങുകളോടെയാണ് ഇല്ലംനിറ ആഘോഷിച്ചത്. വാദ്യഘോഷങ്ങളോടെ നിറകതിർ കൊയ്തെടുക്കാൻ ക്ഷേത്രം ഭാരവാഹികളും ഭക്തരും കൃഷിയിടത്തിലേക്ക് പോയി. നെൽക്കതിരുമായി ക്ഷേത്ര സന്നിധിയിലെത്തി നെൽക്കതിർ പൂജിച്ച ക്ഷേത്രത്തിലെയും അനുബന്ധ കെട്ടിടങ്ങളിലെയും വാതിൽപ്പടികളിൽ നെൽക്കതിർ സ്ഥാപിച്ചു. ഭക്തന്മാർ പൂജിച്ച നെൽക്കതിരുകൾ വീടുകളിലെത്തിച്ച് വാതിൽപ്പടികളിൽ സ്ഥാപിച്ചു. ഭഗവതി ക്ഷേത്ര സന്നിധിയിലും നാലമ്പലത്തിലും രാമായണ പാരായണം തുടരുകയാണ്. ദിവസവും കഞ്ഞിപ്പാർച്ചയും ഭക്തജനങ്ങളുടെ സഹകരണത്തോടെ വഴിപാടായി തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. U T V news, Palakkad.